ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. സ്വീറ്റ് കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു variety ആയിട്ട് പായസം കേട്ടോ, സേമിയ പായസം തന്നെയാണ്. ഇത് നമുക്ക് ബീട്രൂട്ട് വെച്ചിട്ട് ഉണ്ടാക്കിയൊരു സേമിയ പായസമാണ്. ഈ ഓണത്തിന് നമുക്ക് കലക്കട്ടോ, variety ആയിട്ടുള്ളൊരു കളറിൽ ഒരു പിങ്ക് കളറിലുള്ളൊരു പായസം ഉണ്ടാക്കാം. പിങ്ക് അല്ല, അടിയൊരു റെഡ് കളറായിട്ടുള്ളൊരു പായസം ഉണ്ടാക്കി നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സേമിയാണ് വേണ്ടത്, പിന്നെ പാല് വേണം, പിന്നെ ബീട്രൂട്ടാണ് ഇതിൻ്റെ മെയിൻ. ബീട്രൂട്ട് ഞാൻ എന്താ ഒന്നെടുത്ത് വേവിച്ച് വെച്ചാട്ടോ, നന്നായിട്ട് കുക്കറിലൊന്ന് വിസിലടിച്ച് വേവിച്ചെടുത്ത ബീട്രൂട്ടാണ്. ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, അര കപ്പ് സേമിയത്തിന് കേട്ടോ. അതൊന്ന് മിക്സിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ആ ബീട്രൂട്ടിൻ്റെ കൂടെയുള്ള വെള്ളോടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടല്ലേ നമ്മൾ വേവിക്കുക. ആ വെള്ളോടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കത് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് പേസ്റ്റായിട്ട് അരിഞ്ഞോട്ടെ. ഒരു കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ കടിച്ചാലോ പ്രശ്നം. അതുകൊണ്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കാം കേട്ടോ. അതിപ്പോൾ ഞാൻ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ പേസ്റ്റ് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് സേമിയയും പാലും ഒക്കെ ഒന്ന് മിക്സാക്കി എടുക്കുക വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 2 കപ്പ് പാലാണ് എടുത്തത് കേട്ടോ. 2 കപ്പ് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക, സേമിയം മാറ്റി വെക്കുക. സേമിയ വറക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി റോസ്റ്റഡ് ആയിട്ടുള്ള സേമിയ ഞാനെടുത്തത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാത്രം എടുത്തിട്ടുണ്ട്, സ്റ്റീൽ പാത്രം എടുത്തത്. അതിലേക്ക് ഞാനിപ്പോൾ 2 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഫുൾ ഫാറ്റായിട്ടുള്ള പാലാട്ടോ എടുത്തത്. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളമൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് സേമിയ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. തിള വന്നതിന് ശേഷം നിങ്ങൾ സേമിയ ഇട്ടാൽ മതിയേ, ആദ്യം ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ദാ തിള വന്നതിന് ശേഷം ഞാൻ സേമിയ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ സേമിയ പായസം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു 10 മിനിറ്റ് മതി കേട്ടോ ഈ സേമിയ പായസത്തിന്. അടിപൊളി ടേസ്റ്റ്, variety കളറായിട്ടുള്ള, കുട്ടികളൊക്കെ പെട്ടെന്ന് എടുത്ത് കുടിക്കും നമ്മൾ ഈ സേമിയ പായസം കണ്ടാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി ഈ ഓണത്തിന് കേട്ടോ. ഈ ഓണത്തിന് സ്പെഷ്യലായിട്ട് എൻ്റെ ഈ റെഡ് കളറിലെ പായസം ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ നന്നായിട്ട് ഇത് തിളച്ച് ഒന്ന് വെന്ത് വരണം. നമ്മൾ ആ സേമിയ വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണാണ് പഞ്ചസാര ഇട്ട് കൊടുത്തത്. എനിക്കിത് അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലർക്ക് പായസത്തിന് കുറച്ചൊരധികം മധുരം വേണ്ടി വരും, അങ്ങനത്തെ പോലെ ഒരു 5 ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്കിപ്പോൾ 4 ടേബിൾ സ്പൂൺ ഇട്ടിട്ട് നന്നായിട്ടിത് ഇളക്കി ഒന്ന് മിക്സാക്കി ഒരു 1.5 മിനിറ്റ് കൂടി ഇങ്ങനെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളച്ച് കുറച്ചൊന്ന് കുറുകി വരും. ആ ടൈമിലാണ് ഞാൻ അതിലേക്ക് നമ്മളെ സീക്രട്ടായിട്ടുള്ള അത് ഏത് നമ്മൾ ബീട്രൂട്ടിൻ്റെ പേസ്റ്റ് ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ പേസ്റ്റ് ഇതിലിട്ട് കൊടുക്കുമ്പോൾ നമ്മളെ പായസത്തിൻ്റെ കളർ തന്നെ മാറിയില്ലേ, കണ്ടോ? നല്ല റെഡ് കളറുള്ള ആ ബീട്രൂട്ട് കളറായിട്ട് വന്നിട്ടുണ്ട് പായസം.
അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ട് ഈ ഓണത്തിന് നമ്മളിങ്ങനെ ഇലയിലൊക്കെ ചോറൊക്കെ വിളമ്പി സൈഡിൽ ഈ പായസം ഗ്ലാസ്സിലങ്ങ് വെച്ചെടുക്കുമ്പോൾ നല്ല കളറുള്ള പായസം, അപ്പോൾ അടിപൊളിയായിരിക്കൂലേ. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് എൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഈ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. നിങ്ങൾക്കിത് ഏത് ഇതിലുണ്ടാക്കുക, അടപ്രഥമനിൽ വേണമെങ്കിലും ഇങ്ങനെ പാൽ വെച്ചിട്ടുണ്ടാക്കുന്നതിൽ ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുത്തരി പായസം ഉണ്ടാക്കുമ്പോൾ ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കളറൊന്ന് ചേഞ്ച് ആക്കി നിങ്ങൾ അങ്ങനെ ഒന്ന് രീതിയിൽ ഉണ്ടാക്കി നോക്കുക. കുട്ടികളൊക്കെ എടുത്ത് പെട്ടെന്ന് കുടിക്കും, കാരണം നല്ല ഹെൽത്തിയാണ്. ബീട്രൂട്ട് നല്ലതാണ് നമ്മുടെ ശരീരത്തിലെത്തുന്നത്. ബ്ലഡൊക്കെ കുറവുള്ളവർക്കൊക്കെ ബീട്രൂട്ട് നല്ല ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് നല്ലതല്ലേ. അതേപോലെ ഈ പായസത്തിലാക്കി നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അടിപൊളി ടേസ്റ്റും ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാവും. ഇതിലേക്കിപ്പോൾ ഞാൻ ലാസ്റ്റ് തിള വന്നതിന് ശേഷം ലാസ്റ്റ് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ബീട്രൂട്ട് ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ചാൽ മതി കേട്ടോ, കൂടുതൽ തിളക്കരുതേ, അപ്പം നമ്മൾ കളറ് നഷ്ടപ്പെട്ടു പോകും. കൂടുതൽ നേരം തിളക്കാതെ ഒന്ന് തിള വന്നതിന് ശേഷം വേഗം ഓഫാക്കി അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്കൊരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം ലാസ്റ്റ് കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാട്ടോ മധുരമൊക്കെ കറക്റ്റാണോന്ന്. അപ്പോൾ ഞാനിതിലേക്ക് ലാസ്റ്റ് ഒരു പിഞ്ച് തെറ്റിപ്പോയി, പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഓൾറെഡി കഴിഞ്ഞു കേട്ടോ വീഡിയോ ഉണ്ടായത്. ഇനി ഞാനിതാ എണ്ണയിലല്ല നെയ്യിൽ നമ്മൾ കശുവണ്ടിയും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാൻ വേണ്ടി കേട്ടോ. ഞാൻ പശു നെയ്യ് എടുത്തത് 2 ടീസ്പൂണ്. അതിലേക്ക് ഇതാ അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ടെടുത്ത് മൂപ്പിച്ച് നമ്മൾ ആ പായസത്തിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ പായസം റെഡിയായി. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഈ സ്പെഷ്യലായിട്ടുള്ള ബീട്രൂട്ട് പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. ബീട്രൂട്ട് സേമിയൊക്കെ വെച്ചിട്ടുള്ള പായസം കുട്ടികളൊക്കെ എല്ലാം എടുത്ത് തീർത്ത് കളി കേട്ടോ. നിങ്ങളെ പായസം പെട്ടെന്ന് തീർന്നു ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടോ ഈ ഓണത്തിന് എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ച. ഒരു variety കളറായിട്ടുള്ള പായസമല്ലേ. അപ്പോൾ എല്ലാവരും ഓണത്തിന് ഉണ്ടാക്കി നോക്കുക. ഓണത്തിന് എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്ത് കാത്ത് നിൽക്കുകയായിരിക്കും, ഓണക്കോടിയൊക്കെ എടുത്ത്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് എൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഈ പായസം ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ്സ് ബോക്സിൽ അഭിപ്രായങ്ങളൊന്ന് പറയണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ച. എൻ്റെ മറ്റ് റെസിപ്പികളൊക്കെ ഒന്ന് കൊണ്ട് ഒന്ന് കണ്ട് നോക്കട്ടോ, ഇഷ്ടപ്പെടും നിങ്ങൾക്ക്. നല്ല നല്ല റെസിപ്പികൾ ഞാൻ മുമ്പിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ. അപ്പോൾ ഇനി നല്ല അടുത്ത റെസിപ്പി വീഡിയോസായിട്ട് വരുന്നുണ്ട് ഞാൻ അടുത്ത ആഴ്ച. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ വരും, കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ബായ്, അസ്സലാമു അലൈക്കും.